മഹത് വ്യക്തികളുടെ മഹത്തായ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഈ പരിപാടി ഇന്ന് ആ രണ്ടർത്ഥത്തിലും ഇവിടെ സാർത്ഥകമാവുകയാണ്. ജനനം കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ടും മഹായശസ്വിയായ ശ്രീ പത്മനാഭദാസ ഹിസൈനസ് ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ഇന്നത്തെ തലമുറ എങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല. ആചാരങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയൊക്കെ പരിധിക്കപ്പുറത്ത് ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഇവിടെ എത്തിയതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായ നന്ദി ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയ്ക്കകത്ത് സുന്ദരവിലാസം കൊട്ടാരത്തിലായിരുന്നു അങ്ങയുടെ ജനനം.
അതെ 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 അതെ.
കുട്ടിക്കാലത്തെക്കുറിച്ചും ബാല്യകാലത്തെക്കുറിച്ചും അനുഗ്രഹീതരായ അങ്ങയുടെ മാതാപിതാക്കളെക്കുറിച്ചുമൊക്കെ അറിയാൻ ഞങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട്.
ചരിത്രപ്രകാരം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മഹാരാജാവ് എണ്ണൂറ്റി എഴുപത് എ ഡിയിലാണ് ജീവിതകാലം.
ജീവിച്ചിരുന്നത്
ആ മഹാരാജാവിൻ്റെ പേര് അയ്യൻ അടികൾ തിരുവടി എന്നായിരുന്നു. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ആ ഈശ്വരൻ്റെ ഭൃത്യ ദാസസ്ഥാനമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഒരു വലുതായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ അമ്മയ്ക്ക് ഞാൻ മൂന്നാമത്തെ കുഞ്ഞാണ്. അപ്പോൾ ശീലിച്ചുകൊണ്ട് സമയമായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സുന്ദരാസം കൊട്ടാരത്തിൽ ആ കോണിപ്പടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് വെളിയിൽ വന്നു. അപ്പോൾ അന്ന് ആശുപത്രി പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ അച്ഛൻ ഒരു ഗ്രാജുവേറ്റ് ആയിരുന്നു, കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്നാണ്.
അച്ഛനാണ് ആദ്യമായിട്ടൊരു ഗ്രാജുവേറ്റ് ആകുന്ന ഒരു രാജകുടുംബാംഗം.
അല്ല, ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ഒരു ഫാമിലിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തത് എയ്റ്റീൻ സെവൻറ്റി വണ്ണിൽ Marthanda Varma Aswathy Thirunal first prince of Travancore ആയിരുന്നു. അപ്പോൾ അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇൻ്റർമീഡിയറ്റ് അല്ല, അതിന് എഫ് എം യു എന്ന് പറയും, fellow of the Madras university. പിന്നെയാണ് ഗ്രാജുവേറ്റ് ആവുന്നത്. ആ ആ ആ ഇത് ഞാൻ തന്നെ എടുത്തതാണ്.
അന്നത്തെ കാര്യങ്ങളൊന്ന് ഓർമ്മിക്കാനായിട്ട് കുറച്ച് പടങ്ങളൊന്ന് കാണിക്കാം.
ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഏരിയൽ ഫോട്ടോഗ്രാഫ്. നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ഞാൻ ആറാട്ടിന് പോയതാണ്.
സമയം
അപ്പം ജ്യേഷ്ഠൻ തിരുമനസിൻ്റെ കാലം കഴിഞ്ഞിട്ടാണ്.
ആ
ഈ കാണുന്ന നീളത്തിലുള്ള കെട്ടിടമാണ് സെവൻറ്റീൻ ഫിഫ്റ്റിയിൽ മാർത്താണ്ഡ മഹാരാജാവ് പത്മാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ കെട്ടിയ മാളിക.
ആ ആ
ഇത് കുടുംബത്തിലെ ഒരു പ്രത്യേകതയാണ്. പത്മനാഭസ്വാമി ഒരു താമരപ്പൂവിൻ്റെ നടുക്കിരിക്കുന്നു, ചുറ്റും ആയുധങ്ങളിരിക്കുന്നു. ഇതിൻ്റെ ഒറിജിനൽ വെള്ളിയിലുണ്ടാക്കി പാലസ് മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി അത് കാണാം.
കാണാം.
ഇത് പട്ടം കൊട്ടാരത്തിൻ്റെ, അതെ
ആ ഇവിടെ ഇപ്പോൾ താമസം താമസിക്കുന്നു.
ഞാൻ താമസിക്കുകയാണ്. അതെ, ഇത് കവടിയേരുന്ന നയൻറ്റീൻ ട്വൻറ്റീസിൽ ഇത് വാങ്ങിച്ച് മൂലന്തിനാൾ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എൻ്റെ അമ്മയ്ക്കത് കൊടുത്തു. അപ്പോൾ ഈ നടുക്ക് കാണുന്ന രണ്ട് നില കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
പിന്നെ ആറ് മാസം കൊണ്ട് ബാക്കിയെല്ലാം കെട്ടി. ആർക്കിടെക്റ്റ് ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞു കെട്ടാൻ, കെട്ടി, അത്രയേ ഉള്ളൂ.
അങ്ങനെ
ഇത് സുന്ദരവിലാസത്തിൻ്റെ ഫ്രണ്ടേജാണ്.
ജനിച്ച
അതെ, ഇത് മറ്റേ മണി. ഇത് സായിപ്പ് പറഞ്ഞിട്ട് നമ്മളുണ്ടാക്കി. ഇത് കൃഷ്ണവിലാസമാണ്. മൂലന്തിനാൾ മഹാരാജാവ് കൊണ്ട് താമസിച്ചുകൊണ്ട് കെട്ടിടമായിരുന്നു. ഇതിൻ്റെ അടുത്ത് ലെവി ഹാൾ എന്നൊരു സ്ഥലമുണ്ട്. സുദിനത്തിൽ പ്രധാനമായിട്ടുള്ള ആളിന് ആശംസകൾ പറയുക. അപ്പോൾ വിഷു, പിറന്നാൾ, പുതുവർഷം ഇതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കുതിരമാളിക എന്ന് പറയും.
കുതിരമാളിക എന്നാണ്.
അതിൻ്റെ പേരിൻ്റെ കാരണം മരത്തിൽ കുതിരകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് അഞ്ഞൂറോ അറുന്നൂറോ ഉണ്ട്, അങ്ങനെയാണ് പേര് വന്നത്. ഇത് എൻ്റെ അമ്മച്ചിയാണ്. ഇവിടെ അമ്മച്ചി എന്ന് പറയും, കൊച്ചിയിലെ നെയ്ത്തിയാരെന്ന് പറയും. വളരെ വിദഗ്ധനായ പേര് കേട്ട കേണൽ പണ്ടാലിയുടെ മകളാണ്. നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബറിൽ കല്യാണം കഴിച്ചു.
ഇത് എത്ര വർഷം മുമ്പ് എടുത്ത ഫോട്ടോ ആയിരിക്കും?
ഇത് ഫിഫ്റ്റി സിക്സിലെടുത്തതാണ്, ഇംഗ്ലണ്ടിൽ. ഇത് ഞാനെടുത്തതാണ് നയൻറ്റീൻ തേർട്ടി സെവനിൽ.
തിരുനാൾ മഹാരാജാവിൻ്റെ ഏറ്റവും നല്ല പടങ്ങളിലൊന്നാണ്.
ഒന്നാണ്.
ഇത് എൻ്റെയാണ് നയൻറ്റീൻ ട്വൻറ്റി സിക്സിലെടുത്തത്, ഊട്ടിയിൽ.
ലിസ്റ്റ് മുഴുവൻ അതിനകത്ത് കാണും.
ഓഹോ,
ഒരു യൂറോപ്യനാണ് എടുത്തത്. His name is Willy Burke. ഇപ്പോഴും ആ പടം ഇരിക്കുന്നത്, ഒരു കേടും വന്നിട്ടില്ല അതിന്. ഇത് കുറച്ചൊരു ഒഫീഷ്യൽ ഡ്രസ്സിൽ.
ഡ്രസ്സിൽ. ഇത്
ഇത് ഉപനയനം കഴിഞ്ഞിട്ട്,
ഓ,
ഇത് പട്ടാളത്തിലിരുന്നപ്പോൾ, ഇത് കല്യാണ സമയത്ത്.
കല്യാണത്തെ പറ്റിയും മക്കളെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടില്ല ഇത്.
വളരെ എളുപ്പമാണ് ഞങ്ങളുടെ കല്യാണം. നാല് മിനിറ്റേ ഉള്ളൂ.
ഓ,
കവടിയാർ പാലസിൽ വെച്ചായിരുന്നു. അപ്പോൾ കുടുംബാംഗങ്ങളും കുറച്ച് വിളി വെളിയിൽ നിന്ന് വിളിച്ച അതിഥികളും ഉണ്ടായിരുന്നു. ഉടുപ്പൊക്കെ കഴിച്ചേ വരൂ, രണ്ട് കൊണ്ടും കൊടുത്ത് ഞാനിരുന്നു. അപ്പോൾ വധു വന്നു, അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ട് വന്നു. ആ മൂത്തവരൊക്കെ കണ്ടു, എൻ്റെ അടുത്ത് വന്നു. ഒരു തട്ടത്തിൽ ഒരു കസവുമുണ്ടും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളിയിൽ പൂക്കളുണ്ടാക്കിയത് അതും വെച്ചു. ഞാൻ തിരിച്ച് കയ്യിൽ മുണ്ട് കൊടുത്തു, കഴിച്ചു, അങ്ങ് മാറി, തീർന്നു, ഇത്രയേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ഗാർഡൻ പാർട്ടി ഉണ്ടായിരുന്നു, ഡിന്നർ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ വേറെ ഉള്ള ഇതേ ഉള്ളൂ.
രാജകീയ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ സങ്കല്പത്തിലൊരു ദിവസങ്ങളോളം നീണ്ടു.
അത് പെണ്ണുങ്ങൾക്കാണ്, ആണുങ്ങൾക്കില്ല.
ആ
മറ്റേ എൻ്റെ സിസ്റ്ററുടെ കല്യാണം, എൻ്റെ കസിൻസിൻ്റെ കല്യാണമൊക്കെ ഒരാഴ്ച നടക്കുന്ന കല്യാണമാണ്.
ആ ശരി. കുട്ടിക്കാലം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് പല രീതിയിലുള്ള കാലഘട്ടത്തിലൂടെ അങ്ങ് കടന്നു വന്നിട്ടുണ്ട്.
ആ ആ അപ്പോൾ എനിക്കെന്ത് വയസ്സായി? എൺപത്തിനാല്. അതെ, ഇപ്പോൾ എൺപത്തിനാല് നടക്കുന്നു.
എൺപത്തിനാല് വയസ്സായി നടക്കും.
അതുപോലെ ഇത് എഴുപത്തി മൂന്ന് വയസ്സായി.
ഈ വാച്ചിന്
വാച്ച് മഹാരാജാ ജോൺസിലെ വാച്ചായിരുന്നു, തമ്പുരാൻ എനിക്ക് തന്നതാണ്.
തന്നതാണ്.
ഇതിനെന്ത് പ്രായം വരും? മുപ്പത്തിനാല് കൊല്ലമായി. എന്തുകൊണ്ട് ഈ ഷർട്ട് സൂക്ഷിച്ചിരിക്കുന്നു? ആദ്യം ഗുരുവിനെ കാണാനുള്ള പരമഭാഗ്യം കിട്ടിയപ്പോൾ അന്നിട്ട ഉടുപ്പാണ്, ഉടുപ്പഴും കളഞ്ഞിട്ടില്ല.
ഉടുപ്പാണ്. ഇതുപോലെ ഇത്രയും പുരാതനമായ മറ്റെന്തെങ്കിലും അങ്ങ് ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിക്കുന്നുണ്ടോ?
പലതുമുണ്ട്, വാച്ചുണ്ട്, ക്യാമറയും പഴയതാണ്, ഇപ്പോഴും ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. റോളിഫ്ലെക്സ് നയൻറ്റീൻ തേർട്ടി സിക്സിൽ വാങ്ങിച്ചതാണ്, ഇപ്പോഴും അത് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
കാറും അങ്ങനെ തന്നെ. മഹാരാജാ കൊണ്ട് ഒരു one eighty diesel Mercedes Benz എനിക്ക് തന്നു. അതിൻ്റെ വില ട്വൽവ് തൗസൻഡ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ.
അന്ന്
അതെ, ഇരുപത്തിമൂന്ന് ലക്ഷം മൈൽ ഓടിക്കഴിഞ്ഞു, ഇപ്പോഴും ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്. അങ്ങ് തന്നെ ഓടി. അങ്ങ് ഡ്രൈവിങ് വലിയ നാൽപ്പത് ലക്ഷം കിലോമീറ്റർ അങ്ങ് ഓടിച്ചിട്ടുണ്ട്, മൈൽ ഓടിച്ചിട്ടുണ്ട്.
ഒരു നാൽപ്പത് ലക്ഷം മൈൽ ഓടിച്ചിട്ടുണ്ട്. അതെ, അല്ല മൈല, അതെ, പല വണ്ടികളിലായിട്ട് ഓടിച്ചിട്ടുണ്ട്.
ഇത് ബെൻസ് കമ്പനിയുടെ തന്നെ ഒരു റെക്കോർഡായിരിക്കും ചിലപ്പോൾ.
അതെ, അവരെനിക്ക് മെഡൽസൊക്കെ തന്നിട്ടുണ്ട് കാറിന്.
ഓ,
റേഡിയേറ്ററൊക്കെ നിറച്ച മെഡൽസുണ്ട്.
ഇത്രയും കാലം ഈ വണ്ടി ഇങ്ങനെ ഉപയോഗിച്ചതിന്.
അതെ അതെ.
പണ്ട് മദ്രാസിലെ എഡ്വേർഡ് എലിയറ്റ് സ്ട്രീറ്റിൽ ഒരു ബ്രാഹ്മണ കുടുംബം പാർത്തിരുന്നു. അവരുടെ തൊട്ട അയൽവക്കത്തുണ്ടായിരുന്നത് പേരുകേട്ട തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത പത്മിനി രാഗിണിമാരായിരുന്നു. സംഗീത വിദുഷികളായിരുന്നു ഈ ബ്രാഹ്മണ കുടുംബത്തിലെ മുതിർന്നവർ. പ്രശസ്തനായ അയ്യാസ്വാമി അയ്യർ, അദ്ദേഹത്തിൻ്റെ മകളും അതിപ്രശസ്ത. മകളുടെ ഭർത്താവ് മദ്രാസിലെ ആദ്യത്തെ മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. ഇവരുടെ മകളും പിന്നീട് നൃത്തത്തിലും സംഗീതത്തിലും അതിനിപുണയായി. പക്ഷേ പിന്നീട് പ്രശസ്തയായത് ഒരു നടി എന്ന നിലയിലായിരുന്നു.
ഞാൻ ജനിച്ചപ്പോൾ എന്നെ എൻ്റെ വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചത്. അതുകൊണ്ട് എന്നെ ആദ്യം കയ്യിലെടുത്തത് പപ്പിയക്കനും സുകുമാരിയക്കനും.
ഓ ശരി. അല്ല, അപ്പോൾ ഒരു അത് ഞാൻ പറഞ്ഞു തന്നെ, ഒരു ഓർമ്മ വയ്ക്കുമ്പോൾ മുതലേ ഇവരെ കണ്ടതുകൊണ്ടാണോ, അതുകൊണ്ടാണോ ആ ഫീൽഡിലേക്ക് തന്നെ വരണം, അങ്ങനെ ഒരു കലാകാരി ആവണമെന്നൊരു തോന്നൽ ചെറുപ്പത്തിലുണ്ടാകാനുള്ള കാരണം?
അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എല്ലാ സാറ്റർഡേ സൺഡേ മിക്കവാറും അവരുടെ കൂടെ ആയിരിക്കും സ്റ്റുഡിയോയിൽ. പിന്നെ സുകുമാരിയമ്മയാണ് ഏറ്റവും കൂടുതൽ എന്നെ കയ്യിലെടുത്തിരിക്കുന്നത്.
നമ്മൾ കൂടുതലും ശ്രീമതി ശ്രീവിദ്യയെ കണ്ടിട്ടുള്ളത് ഒരു നടിയായിട്ടാണ്. നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ് അവർ ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നത്. എന്നാൽ നർത്തകിയായിരുന്നുവെന്നും ചെറുപ്പം മുതലേ നൃത്തം പഠിച്ച വളരെ പ്രശസ്തയായ നർത്തകിയായിരുന്നു, പിന്നീടാണ് സിനിമയിലേക്ക് വന്നതെല്ലാം നമ്മൾ പലരും ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ പ്രശസ്തയായ ആ നർത്തകിയെ കാണാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് മലയാളിയായ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന പ്രശസ്തനായ നർത്തകനായ ശ്രീ ധനഞ്ജയനാണ്.
ശ്രീവിദ്യയുടെ ഈ സമാഗമത്തിൽ പങ്കുകൊള്ളാനും അതെ അതിഥിയായി വരാനും ശ്രീവിദ്യ വിദ്യനെ പറ്റിയിട്ടുള്ള ചില വിശേഷ കാര്യങ്ങളെ പറ്റിയിട്ട് പറയാനും.
അതിഥിയായി വരാൻ അല്ലേ? കാര്യങ്ങളൊക്കെ വിശേഷങ്ങൾ പറയാനോ. എന്ന് മുതലാണ് ശ്രീവിദ്യ അറിഞ്ഞു തുടങ്ങിയത്?
ശ്രീവിദ്യേനെ എനിക്ക് ഏകദേശം ഒരു പത്ത് വയസ്സ് തൊട്ട് എനിക്കറിയാം.
ആ
പന്ത്രണ്ട് വയസ്സിലാണെന്ന് തോന്നുന്നു അരങ്ങേറ്റം.
ഇപ്പം മാഷ് പറയുന്നതല്ല എനിക്ക് ന്യൂസാണ്.
ശരി,
അതെ, അന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ശ്രീവിദ്യ എന്ന് പറഞ്ഞ കുട്ടി ഒരു വലിയ ഭരതനാട്യ നർത്തകിയായിട്ടാണ് ഞങ്ങളൊക്കെ അന്ന് സ്വപ്നം കണ്ടത്.
സ്വപ്നം കണ്ടിരുന്നത് ഇങ്ങനെ വരും എന്നാണ് വിചാരിച്ചിരുന്നത് അല്ലേ?
അതെ, കാരണം ഇന്നും ശ്രീവിദ്യയുടെ പരിപാടിയെ പറ്റി ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
അതെ,
കാരണം ഞാൻ ലാസ്റ്റായിട്ട് അവസാനമായിട്ട് കണ്ടത് കൃഷ്ണഗാന സഭയിൽ വെച്ചിട്ട് ശ്രീവിദ്യ അമ്മ പാടിയിരുന്നു. തിങ്ക് കൃഷ്ണവേണിയാണോ നട്ടുവാങ്ങം ചെയ്തോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് ദണ്ഡായുധ പണിപ്പിള്ളി ആയിരുന്നില്ല, ആയിരിക്കും.
കൃഷ്ണവേണി ചേട്ടില്ല, കല്യാണസുന്ദരം നട്ടുന്നവരായിരിക്കും, അല്ലെങ്കിൽ വനജാ നാരായണനായിരിക്കും.
അതെ, പിന്നെ വനജ നാരായണൻ, പിന്നെ കാരക്കുടി കൃഷ്ണമൂർത്തി സാറായിരുന്നു മൃദംഗം വായിച്ചിരുന്നത്.
അതെ, മൃദംഗം.
അന്നത്തെ പ്രോഗ്രാം ഇന്നും മനസ്സിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അമ്മ പാടുക ഡാൻസിന് എന്നുള്ളതാണ്.
പിന്നെ വിശേഷം എന്ന് വെച്ചാൽ ഈ ഒരു ഭരതനാട്യ നർത്തകിക്ക് വളരെ അനുകൂലമായിട്ട് വേണ്ടത് സംഗീത പരിജ്ഞാനമാണ്. സംഗീതം ഇല്ലെങ്കിൽ നാട്യമില്ല.
ഇല്ല
സംഗീതം അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഇത് രണ്ടും ഉണ്ട്. ഹിസ്റ്ററിയോണിക് അഭിനയ പാഠവും ഉണ്ട്, അതേപോലെ
ഉണ്ടത്
അതെ.
നാട്യപാഠവും ഉണ്ട്. പിന്നെ പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ പാരമ്പര്യം ഉള്ളത് കൊണ്ട് നന്നായി പാടുകയും ചെയ്യും.
സംഗീതമുണ്ട്.
പാടുന്നുണ്ടോ? അപ്പോൾ ഒരു പാട്ട് പാടും.
അയ്യോ, തൊണ്ട തൊണ്ട കെട്ടി
ആ പാടും,
ആ എന്നാലും ധനഞ്ജയ മാസ്റ്റർ പറഞ്ഞ സ്ഥിതിക്ക് പാടാല്ലേ?
എന്താ പാടേണ്ടത്?
എന്തെങ്കിലും പാട് കൃഷ്ണ നീ വേഗനെ പാടും അല്ലേ? എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്ന പാട്ടല്ലേ.
കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ
ശാബാഷ്, അമ്മയുടെ അതൊക്കെ വരുന്നുണ്ട്.
ബാരോ, ಬೇಗನೆ ಬಾರೋ, ಮುಖವನ್ನೇ ತೋರೋ, ಬೇಗನೆ ಬಾರೋ, ಮುಖವನ್ನೇ ತೋರೋ, ಬೇಗನೆ ಬಾರೋ, ಮುಖವನ್ನೇ
ഞാൻ അഭിനയം പിടിക്കട്ടെ അപ്പോൾ.
കൃഷ്ണാനി ബേഗനെ ബാരോ.
ഒരു കലാകാരനെ ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയുക എന്നത്. നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ നല്ല സംവിധായകർ വേണം. നല്ല സംവിധായകരാണ് നടന്മാർക്കും നടികൾക്കും നല്ല നല്ല കഥാപാത്രങ്ങൾ നൽകുന്നത്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുള്ള ബഹുമാന്യ വ്യക്തിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അവർക്ക് വളരെ നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് ഇന്നിവിടെ അടുത്ത അതിഥിയായി എത്തിയിരിക്കുന്നത്, ശ്രീ കെ ജി ജോർജ്.
ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വിദ്യയുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ശരി. ഒന്നിച്ച് വർക്ക് ചെയ്യാനുള്ള അവസരം ആദ്യം ഉണ്ടായത് സാറിൻ്റെ സ്വന്തം സിനിമയിൽ തന്നെയാണ്? അതെ അതെ അല്ലേ?
എൻ്റെ മൂന്ന് പടങ്ങളിൽ വിദ്യ അഭിനയിച്ചിട്ടുണ്ട്. ഈ ആദാമിൻ്റെ വാരിയെല്ല്, പഞ്ചവടി പാലം, ഇരകൾ. പിന്നെ അല്ലാതെ മലയാളത്തിൽ അഭിനയിക്കുന്ന നടികൾ ശാരദ മാത്രമേ മൂന്നിലെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ.
സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ.
ഒരു പ്രിജുഡീസസുമില്ലാതെ കഥാപാത്രങ്ങളെ ഏറ്റെടുക്കുന്ന അപൂർവ നടികൾ ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. ഇരകളെന്ന് പറഞ്ഞ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പ്രൊഡ്യൂസർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ബജറ്റിനുള്ളിൽ ആ സിനിമ തീർത്ത് കൊടുത്തോളാം എന്ന് ഞാൻ പറയുകയും അത് പറയുകയും അങ്ങനെ തീർക്കുകയും ചെയ്തു. അവസാനം ഡബ്ബിങ്ങിൻ്റെ സമയത്ത് പ്രൊഡ്യൂസർക്ക് ചില വാചകങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അപ്പം ഞാൻ എൻ്റെ ഈ ഫീലിംഗ് ഡബ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ അവരോട് ആ ഫീലിംഗ് അവർക്ക് പകർന്നു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പണം കൊടുക്കാനായിട്ട് അവരുടെ റൂമിൽ വന്ന സമയത്ത് അവർ പണം വാങ്ങിച്ചിട്ട് എനിക്ക് തിരിച്ചു തന്നു, ഇത് അയാൾക്ക് കൊടുത്തേക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മനുഷ്യർ വളരെ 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 അപൂർവമാണ്.
അതൊക്കെ വളരെ അപൂർവം പേര് മാത്രം ചെയ്യുന്ന
പിന്നെ വേറെ വളരെ വേറൊരു വളരെ എംബരാസിങ് ആയ ഒരു ഇത് കൂടിയുണ്ട് ഞാനും ശ്രീവിദ്യയും തമ്മിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയോട് ബന്ധമില്ലാത്ത ഒരുപാട് മലയാളികൾ വിശ്വസിക്കുന്ന ശ്രീവിദ്യയുടെ ഭർത്താവായിരുന്ന ജോർജ്
ആ ഭയങ്കര കൺഫ്യൂഷനാണ്.
ജോർജ് ഞാൻ ഞാൻ തന്നെയാണ്.
അയ്യോ, ഫ്ലാ
മദ്രാസിൽ നിന്ന് തിരുവനന്തപുരം തിരുവനന്തപുരം ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് എയർ ഹോസ്റ്റസ്മാരൊക്കെ എന്നോട് പറയും, സാർ ഇന്നലെ അല്ല ശ്രീവിദ്യ സുഖമാണോ സാർ, ഇന്നലെ വൈഫ് ഫ്ലൈറ്റിലുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ എന്നോട് പറയും.
ശ്രീവിദ്യക്ക് സുഖമാണോ? തെറ്റിദ്ധാരണയാണ്, പേര് ഒരേ പേരായത്.
അതെ, അത് പിന്നീട് എൻ്റെ ഞങ്ങളാരും തിരുവനന്തപുരത്ത് താമസിച്ചപ്പോൾ എൻ്റെ മകള് കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിക്കാൻ സമയത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. ഡാഡി മമ്മിയെ രണ്ടാമത് കെട്ടിയതാണെന്നും ആദ്യത്തെ ഭാര്യ ശ്രീവിദ്യ
അയ്യോ
ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ശ്രീവിദ്യയാണെന്നും ഒക്കെ പറഞ്ഞു.
ദൈവമേ.
ഇതിപ്പോഴും ധാരാളം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എനിക്കുള്ള പ്രോബ്ലം എന്താണ്, ഞാനൊരു വില്ലനാണെന്നാണ് ഞാൻ വില്ലനാണെന്നാണ് ആളുകൾ അതെനിക്ക് ഇമേജ് വന്നിട്ടുണ്ട്.
അങ്ങനെ വില്ലൻ ഇമേജ് സാറിന് വന്നിട്ടുണ്ടല്ലേ? ആരാധ്യയായ ഈ കലാകാരിയെ കാണാൻ വീണ്ടും എത്തിയിട്ടുണ്ട് അതിഥികൾ. അവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളട്ടെ. അത് പ്രഗത്ഭരായ രണ്ട് സംഗീതജ്ഞരാണ് ഇനി ഈ വേദിയിലേക്ക് എത്താനുള്ളത്. ഒന്ന് പ്രഭാവതി ടീച്ചർ. ശ്രീമതി പ്രഭാവതി ടീച്ചറാണ് ശ്രീമതി ശ്രീവിദ്യയുടെ അരങ്ങേറ്റത്തിന് അവരെ അണിയിച്ചൊരുക്കിയത്, അവർക്ക് വേണ്ടി ഗാനമാലപിച്ചത്. പിന്നൊന്ന് ശ്രീമതി ഓമനക്കുട്ടി ടീച്ചർ.
ಬಾರೋ ಕೃಷ್ಣಯ್ಯ, ಆ ಬಾರೋ ಕೃಷ್ಣಯ್ಯ,
കൃഷ്ണയ്യ ബാരോ കൃഷ്ണയ്യ,
ನಿನ್ನ ಭಕ್ತರ ಮನೆಗೀಗ ಕೃಷ್ಣಯ್ಯ, ಬಾರೋ ಕೃಷ್ಣಯ್ಯ.
ನಿನ್ನ ಭಕ್ತರ ಮನೆಗೀಗ ಕೃಷ್ಣಯ್ಯ ಬಾರೋ ಕೃಷ್ಣಯ್ಯ.
ಬಾರೋ ನಿನ್ನ ಮುಖ ತೋರೋ, ನಿನ್ನ ಸರಿಯಾರೋ ಜಗದರ ಶೀಲನೆ.
ಬಾರೋ ನಿನ್ನ ಮುಖ ತೋರೋ, ನಿನ್ನ ಸರಿದಾರೋ ಜಗದರ ಶೀಲನೆ. ಬಾರೋ ನಿನ್ನ ಮುಖ ತೋರೋ, ನಿನ್ನ ಸರಿದಾರೋ ಜಗದರ ಶೀಲನೆ
ಬಾರೋ ನಿನ್ನ ಮುಖ ತೋರೋ, ನಿನ್ನ ಸರಿಯಾರೋ ಜಗದರ ಶೀಲನೆ.
ಬಾರೋ ಕೃಷ್ಣಯ್ಯ.
ಬಾರೋ ಕೃಷ್ಣಯ್ಯ.
ഞങ്ങളുടെ റിക്വസ്റ്റ് ടീച്ചർ ആ.
അതെ.
കരുണ ചെയ്വാനന്തു താമസം കൃഷ്ണ, കരുണ ചെയ്വാനന്തു താമസം കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേൻ ഏൻ. ശരണാഗതൻ മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായു പുരം തന്നിൽ മരുവും അഖില ദുരിത ഹരണ ഭഗവൻ കരുണ ചെയ്വാനൽ തൂ താമസോ കൃഷ്ണ, കഴലീണ കൈ തൊഴുന്നേൻ കൃഷ്ണ കൃഷ്ണ. ഹരേ ഗുരുവായൂരപ്പ.